മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ആരോപണ വിധേയയായ സിഎംആർഎൽ എക്സാലോജിക് ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. ആദായ നികുതി വകുപ്പ് റിപ്പോർട്ട് അടിസ്ഥാനമാക്കി ഇഡി കൊച്ചി യൂണിറ്റാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യഘട്ടത്തിൽ സിഎംആർഎല്ലിലെ പ്രധാന ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. എസ്എഫ്ഐ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇഡിയുടെ നിർണായക നീക്കം.
സിഎംആർഎൽ മാസപ്പടി വിവാദത്തിലെ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്താനാണ് ഇഡിയുടെ അന്വേഷണം. വീണ തൈക്കണ്ടിയുടെ കമ്പനിയായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സിഎംആർഎല്ലും തമ്മിലുള്ള ഇടപാടുകളാണ് പ്രധാനമായും പരിശോധിക്കുക. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇഡിയുടെ നിർണായക നീക്കം. പ്രാഥമിക അന്വേഷണത്തിന് പിന്നാലെ ഇസിഐആർ രജിസ്റ്റർ ചെയ്തു. സിഎംആർഎല്ലിലെ പ്രധാന ഉദ്യോഗസ്ഥരെ ഇഡി ഉടൻ ചോദ്യം ചെയ്യും. മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇഡിയുടെ രംഗപ്രവേശം. സിഎംആർഎല്ലിൽ നിന്നും പണം കൈപ്പറ്റിയ രാഷ്ട്രീയ നേതാക്കളെയും സ്ഥാപന ഉടമകളെയും ഇഡി ചോദ്യം ചെയ്തേക്കും. ഇടപാട് അഴിമതിയാണെന്നും സിബിഐയും അന്വേഷിക്കണമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ് ആവശ്യപ്പെട്ടു.
ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഇഡി മാത്രമല്ല, സിബിഐയുടെയും സാന്നിധ്യം ഈ കേസിൽ ആവശ്യമാണ്. കാരണം വലിയൊരു അഴിമതിയാണ് നടന്നിട്ടുള്ളത്, സാമ്പത്തിക കുറ്റകൃത്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീണ വിജയൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർ കൈപ്പറ്റിയിട്ടുള്ള പണം അവരൊരു സേവനവും നൽകാതെ കൈപ്പറ്റിയിട്ടുള്ള പണമാണെന്നുള്ളത് വ്യക്തമാണ്.
എക്സാലോജിക്ക് സിഎംആർഎല്ലിൽ നിന്നും കൈപ്പറ്റിയ 1.72 കോടി രൂപ കൈക്കൂലിയാണെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. ഈ സാഹചര്യത്തിൽ ഇടപാടിലെ അഴിമതി സിബിഐ അന്വേഷിക്കുമെന്നും സൂചനയുണ്ട്. മാസപ്പടി വിവാദത്തിലെ എസ്എഫ്ഐഒ അന്വേഷണ റിപ്പോർട്ടും നിർണായകമാകും. അതിനിടെ എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് എസ്എഫ്ഐഒ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. 12 സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച രേഖകളിൽ വിശദ പരിശോധന നടക്കുകയാണ്. സിഎംആർഎൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 6 പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഏറെ വൈകാതെ വീണയെയും എസ്എഫ്ഐഒ ചോദ്യം ചെയ്യും. Reporter R Roshipal, in reporter, Kochi.